സ്പന്ദനത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ലളിത അപ്പുക്കുട്ടൻ. നിങ്ങൾക്കൊക്കെ പണ്ടേ പരിചിതമായ ഒരു പേരാണെന്ന് എനിക്കറിയാം. അമൃത ചാനലിൻ്റെ തിരക്കിനിടയിൽ എന്നൊരു പ്രോഗ്രാം തൊട്ട് ഞാനുള്ളതാണ്. ഞാൻ ബേസിക്കലി ഒരു അലോപ്പതി ഡോക്ടറാണ്. പക്ഷേ for the last twenty five thirty years I was doing so much of research on my own and came out with my treatment plan where food is the medicine for your body. You should take food in the form of medicine. Don't take it in the form of poison. Nowadays we are all taking food mixed with poison and we are thinking in a very poisonous way. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ ഭക്ഷണം തന്നെയല്ലേ നമ്മുടെ മരുന്ന്. ഏ ആ ആ ഭക്ഷണം മരുന്ന് രൂപത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഗുളിക രൂപത്തിൽ കഴിക്കണമെന്നല്ല. ഭക്ഷണത്തിൽ ഒത്തിരി ടോക്സിൻസും അല്ലെങ്കിൽ ഈ പറയുന്ന കെമിക്കൽസും പെസ്റ്റിസൈഡ്സും ഒക്കെ ചേർന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ആണ് നമുക്ക് വിഷമായി തീരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പരിസമാപ്തിയാണ് നമ്മളുടെ ഇപ്പോഴുള്ള എല്ലാ അസുഖങ്ങളും ജീവിതശൈലി രോഗങ്ങളും എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു ചികിത്സാ പ്രക്രിയയിൽ ഫുഡ് തെറാപ്പി ഞങ്ങളുടെ നമ്പർ വണ്ണാണ്. ഫുഡ് തെറാപ്പി, ഭക്ഷണം, അതിൻ്റേതായ ഓരോ അസുഖങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നാച്ചുറോപ്പതി ചികിത്സകൾ. നാച്ചുറോപ്പതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയാത്ത ഒരു മേഖലയാണ്. അഞ്ച് എലിമെൻറ്റ്സ് നമ്മുടെ ശരീരത്തിന്, ശരീരത്തിൻ്റെ ഉൽപ്പാദനം എന്ന് പറയുന്നത് വെള്ളം, വായു, ഭക്ഷണം, സ്പേസ്, എനർജി, ഇങ്ങനെയുള്ള അഞ്ച് തരം. അതുപോലെ തീയ്, തീയെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കറണ്ടുണ്ട്. അപ്പോൾ ഹാർട്ടൊക്കെ പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ അങ്ങനെയുള്ള കറണ്ടല്ല, എല്ലാ സ്വിച്ചുണ്ട്, അതനുസരിച്ച് നമ്മുടെ നാവ് ഇമ്പൾസ് വന്നിട്ടാണ് നമ്മളുടെ ഈ ഹൃദയം സ്പന്ദിക്കുന്നത്. നമ്മളുടെ ഈ പ്രോഗ്രാമിൻ്റെ പേര് പോലെ സ്പന്ദനം. അപ്പോൾ അത് അങ്ങനെ ആ ഒരു രീതിയിലേക്കുള്ള ഒരു ചികിത്സാക്രമം, നമ്മുടെ ശരീരത്തിൻ്റെ വൃത്തിയാക്കലും ശുചിയാക്കലും അതിന് വേണ്ട പോഷകങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നാച്ചുറോപ്പതി. അപ്പോൾ നാച്ചുറോപ്പതി ചികിത്സയുണ്ട്, ആയുർവേദിക് ചികിത്സയുണ്ട്, ആയുർവേദത്തിൻ്റേതായിട്ടുള്ള മസാജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതും ഈ നാച്ചുറോപ്പതിയുമായിട്ട് ചേർന്ന് പോകുന്നതാണ്. പിന്നെ അക്യുപഞ്ചർ എന്ന് പറയും. അക്യുപഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വളരെ മോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഒത്തിരി പെയിൻ റിലീവിങ് ആണ്, അതുപോലെ നമ്മളുടെ ബോഡി റിലാക്സിങ് ആണ്. പിന്നെ നെർവ് ഇമ്പൾസൊക്കെ കറക്റ്റായിട്ട് പോകാനൊക്കെ സഹായിക്കുന്നതാണ് അക്യുപഞ്ചർ. അതായത് നമുക്ക് ഓരോ എന്താ പറയുക, ഈ ഓരോരോ സ്റ്റിമുലേറ്റിംഗ് ഓർഗൻസ്, നമ്മുടെ ഓരോ ഓർഗൻസും സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് പോയിൻറ്റ്സ് ഉണ്ട്. അതാണ് നെർവ് പോയിൻറ്റ്സ്. ആ പോയിൻറ്റ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യും ഈ അക്യുപ്രഷർ പോയിൻറ്റ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പം അതനുസരിച്ച് ആ ഓർഗൻ ആക്റ്റീവ് ആവും, ആക്ടിവേറ്റ് ആവും. അതാണ് അക്യുപഞ്ചറിൻ്റെ ബേസിക് കോൺസെപ്റ്റ്. പിന്നെയുള്ളത് ഫിസിയോതെറാപ്പി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് എല്ലാ ചികിത്സകളുടെയും നന്മകൾ ഉൾപ്പെടുന്നതുകൊണ്ട് അവിടെ നമുക്ക് ഫിസിയോതെറാപ്പി ഉണ്ട്. ഫിസിയോതെറാപ്പി പല അസുഖങ്ങൾക്കും ആവശ്യമാണ്. പ്രായമാവുമ്പോൾ നമുക്ക് ബോഡിയുടെ സ്റ്റിഫ്നെസ് വരും, ഫ്ലെക്സിബിലിറ്റി കുറയും, അതുപോലെ തന്നെ ഡിസ്കും അതും ഇതുമൊക്കെ മാറി തള്ളി വരും. അപ്പോൾ ഇങ്ങനെയുള്ള പല അസുഖങ്ങളും, എല്ലാത്തരം അസുഖങ്ങളെയും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും എൻ്റെ ചികിത്സയിലൂടെ. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്റ്റീവ് പോയിൻ്റ്.
പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഇതിലുള്ളത് ഫുഡ് തെറാപ്പിയാണ്. അപ്പം ഭക്ഷണം തന്നെ മരുന്നെന്ന് പറയുന്ന ചികിത്സാ പ്രക്രിയയുടെ വക്താവാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ പലതരം അസുഖങ്ങൾക്കും പലതരം ഡയറ്റ് പ്ലാനായിരിക്കും കൊടുക്കുന്നത്. രാവിലെ തൊട്ട് നമ്മൾ ഒരു ചില പേഷ്യൻസിന് മൂന്ന് പ്രാവശ്യം, ചിലപ്പോൾ നാല് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം, ആറ് പ്രാവശ്യമായിട്ട് ഭക്ഷണങ്ങൾ കൊടുക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അത് ഫോളോ അപ്പ് ചെയ്ത് അവർ പോകുമ്പം there will be standing instruction how to start your day, how to end your day, എങ്ങനെയാണ് ഒരു ദിവസം തുടങ്ങുന്നത്, എങ്ങനെയാണ് അവസാനിക്കേണ്ടതെന്ന് നമ്മൾ അവരെ എഴുതി കറക്റ്റായിട്ടൊരു ഡിസ്ചാർജ് സമ്മറിയുമായിട്ടാണ് അവരെ അയക്കുന്നത്. ഇപ്പം തന്നെ ക്യാൻസർ പേഷ്യൻറ്റ് സെക്കൻഡ് സ്റ്റേജൊക്കെയാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അലോപ്പതിയുടെ ഒരു സഹായത്തോടു കൂടി തന്നെ ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള പോയിൻറ്റ്. അലോപ്പതിയും നാച്ചുറോപ്പതിയും ആയുർവേദവും എല്ലാം കൂടെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ചികിത്സ ആയതുകൊണ്ടാണ് ഞാൻ ഹോളിസ്റ്റിക് തെറാപ്പി എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഹോളിസ്റ്റിക് തെറാപ്പിയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് അസുഖത്തിനും രണ്ട് ഫാക്ടേഴ്സുണ്ട്, ഒന്ന് കാരണവും ഒന്ന് ലക്ഷണവും. അപ്പോൾ ഈ ലക്ഷണങ്ങളാണ് നിങ്ങൾ കാണുന്നത് മുഴുവനും, അല്ലേ? ഇപ്പോൾ കാലിനകത്തൊരു വ്രണം വന്നാലും അത് ഒരു ലക്ഷണമാണ്. പക്ഷേ അത് എന്തുകൊണ്ട് വന്നു, അകത്ത് ആന്തരികമായിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ള ആ കാരണത്തെ മാറ്റുമ്പോഴാണ് ആ അസുഖം പൂർണ്ണമായി മാറുന്നത്, ശരിയല്ലേ? നിങ്ങൾക്ക് ലക്ഷണം ചൊറിച്ചിലായിരിക്കും, ഒരു വ്രണമായിരിക്കും, അല്ലെങ്കിൽ ഒരു കറുപ്പായിരിക്കും കാലിൽ, പെരുപ്പ് തരിപ്പ് മരവിപ്പായിരിക്കും. അപ്പോൾ ഇതിലൊക്കെ ഇതിൻ്റെ കാരണം എന്താണ്? രക്തക്കുഴലും ഞരമ്പും അടഞ്ഞു പോകുന്നതും ഒരു വേരിക്കോസ് വെയിനെ സംബന്ധിച്ചിടത്തോളം അകത്തിരിക്കുന്ന വാൽവ് ചീത്തയായി പോകുന്നതുമാണ്. അപ്പം നമ്മൾ വാൽവിനെ കറക്റ്റ് ചെയ്യണം, അതോടൊപ്പം തന്നെ രക്തക്കുഴലിനും ഞരമ്പും ശരിയാക്കിയെടുക്കണം. അതോടൊപ്പം തന്നെ മറ്റ് അസുഖങ്ങളെല്ലാം, പ്രമേഹത്തിന് ഇരുന്നൂറ് യൂണിറ്റ് ഇൻസുലിൻ വരെ മാറ്റി കൊടുക്കുന്ന ചികിത്സയാണ് നമുക്കവിടെ ഉള്ളത്. അവിടെ ശരിക്കും നമ്മൾ ജീവിതശൈലിയും ഭക്ഷണ രീതിയും മാറ്റിക്കൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ ധാരാളം മരുന്നുകൾ കഴിച്ച് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന രീതിയിലാണ് പല പേഷ്യൻസും വരുന്നത്. കാരണം അവർക്ക് എനർജി ലെവലില്ല. എനർജി ലെവൽ കുറയുന്നതിൻ്റെ കാരണം തന്നെയും അവർക്ക് ശരിയായ രീതിയിലുള്ളൊരു ഭക്ഷണക്രമം ആരും ഫോളോ ചെയ്യുന്നില്ല. അതോടൊപ്പം ശരിയായ ജീവിതശൈലി. After the age of forty പലർക്കും സാർക്കോപീനിയ എന്നൊരു അസുഖം, അസുഖമെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ലോസ് ഓഫ് മസിൽ മാസ്, നമ്മുടെ ഓരോ കോശങ്ങളുടെയും പ്രായം കൂടുന്നതനുസരിച്ച് മസിലിൻ്റെ വെയിറ്റ് കുറയും, മസിലിൻ്റെ ആക്ഷൻ കുറയുക, അതെല്ലാവരും അനുഭവിക്കുന്നതാണ്. അത് നമുക്ക് നന്നായിട്ട് വ്യായാമം ചെയ്യാത്തവർ, ജിമ്മിൽ പോകാത്തവർ, ശരിയായ ക്വാണ്ടിറ്റിയിൽ പ്രോട്ടീൻ കഴിക്കാത്തവർ, ന്യൂട്രിയൻസ് കഴിക്കാത്തവർക്ക് ഉണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ അത് മിക്കവാറും ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ഈ ഇത് പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെയും നമ്മുടെ ഈ സ്പന്ദനം പ്രോഗ്രാം തന്നെ അതിനെ ബേസ് ചെയ്താണ്. എന്ന് വെച്ചാൽ ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ എന്തൊക്കെയാണ് ബേസിക്കായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, അതിനെ പഠിപ്പിച്ചു വിടുക. അതാണ് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടിക്കലൈസേഷൻ സ്പന്ദനത്തിൽ അടുത്തടുത്ത എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവർക്ക് മറ്റുള്ള പ്രോഗ്രാംസിലൂടെയും തന്നെ കാണാൻ പറ്റും.
ഇപ്പം തന്നെ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, സിക്സ് തേർട്ടിക്കുള്ള ഈ സ്പന്ദനം എന്ന് പറയുന്നത് എയ്റോബിക്സിനെ ബേസ് ചെയ്താണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പ്രോഗ്രാം വരും. അത് കഴിയുമ്പം ഇതുപോലെയുള്ള വളരെ കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള ആരോഗ്യകരമായ കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചുകൊണ്ട് വരും എപ്പിസോഡുകൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഭക്ഷണം ഏറ്റവും പ്രധാനമായ കാര്യം. ഭക്ഷണം തന്നെ മരുന്ന്. അത് നമ്മുടെ ശരീരത്തിന് നമ്മൾ ജനിക്കുമ്പം ഭക്ഷണം കഴിച്ചല്ലേ വളരുന്നത്. ഭക്ഷണം എന്ന് പറയുന്നത് അമ്മയുടെ മുലപ്പാൽ തൊട്ട് പിന്നെ കഴിക്കുന്നത്, അല്ലാതെ മരുന്ന് കഴിച്ചിട്ടാണോ വളരുന്നത്? നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഭക്ഷണം അത്രയ്ക്ക് നല്ല പെർഫെക്റ്റായിട്ട് കഴിക്കണം. നൂറ്റി ഇരുപത് ന്യൂട്രിയൻസ് നമുക്ക് ഓരോ ഭക്ഷണത്തിലും വേണം. ഓരോ ഭക്ഷണം ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ വേണം. പക്ഷേ നമ്മൾ ആരെങ്കിലും അതൊക്കെ ശ്രദ്ധിക്കുമോ? നമുക്ക് വായ്ക്ക് രുചിയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് നടക്കുക. അതുകൊണ്ട് തന്നെ ഹെൽത്ത് എന്താണെന്നുള്ള ഒരു കാര്യം നിങ്ങൾക്കറിയില്ല. അതാണ് ഇപ്പം ഹെൽത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് it is a status of wellbeing of both mind, body as well as socio economy. That is what is called absolute health. അല്ലാതെ it is not merely the absence of disease in papers. ആരോഗ്യം എന്ന് പറയുന്ന ആരോഗ്യവും ഉന്മേഷവും ഉണർവും സന്തോഷവും ഒക്കെ തോന്നുന്നത് എപ്പോഴാണ്? നമുക്ക് അസുഖമില്ലാതെ, അസുഖം പേപ്പറിൽ നോക്കുമ്പോൾ അസുഖം കാണില്ല. ഇവിടെ വീൽ ചെയർ കൊണ്ടുവരുന്ന പേഷ്യൻറ്റ് പേപ്പറിൽ നൂറായിരിക്കും ബ്ലഡ് ഷുഗർ, പക്ഷേ അവർക്ക് നടക്കാൻ വയ്യ, അവരുടെ ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം നശിച്ചു പോയി. അങ്ങനെയാണോ വേണ്ടത്? ബി പി നോക്കുമ്പം വൺ ട്വൻറ്റി എയ്റ്റേ ഉള്ളൂ, അതാണോ വേണ്ടത്? അങ്ങനല്ല. അവർക്ക് നടക്കുമ്പോൾ അവർക്ക് ആരോഗ്യം ഫീൽ ചെയ്യണം, സ്മാർട്ടായിരിക്കണം. അപ്പോൾ അതിലേക്ക് വരണമെങ്കിൽ തീർച്ചയായും അതുപോലെയുള്ള വളരെ കമ്പൈൻഡായിട്ടുള്ള, വളരെ ന്യൂട്രീഷണലായിട്ടുള്ള, ബാലൻസ്ഡ് ആയിട്ടുള്ള, നീഡ്ഫുള്ളായിട്ടുള്ള ഒരു ഭക്ഷണക്രമമാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് വരും എപ്പിസോഡുകൾ എന്ത് ഏത് തരം ഭക്ഷണങ്ങളാണ് ഓരോ അസുഖത്തിനും വേണ്ടത്, ഏത് തരം ഭക്ഷണങ്ങളാണ് ജനറലായിട്ട് നമ്മൾ കഴിച്ച് ആരോഗ്യത്തോടെ കൂടി ഇരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. നമുക്ക് വീണ്ടും മറ്റൊരു സ്പന്ദനത്തിൽ കാണാം.
Hello, good morning. എൻ്റെ പേര് ആദർശ് എന്നാണ്. ഞാൻ എട്ട് ഇയറായിട്ട് ട്രെയിനിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുവാണ്. കൂടാതെ സർട്ടിഫൈഡ് ഫിറ്റ്നസ് ട്രെയിനറാണ്, ഈ റെപ്സിൻ്റെ സർട്ടിഫൈഡ് ട്രെയിനറാണ്. മിസ്റ്റർ കേരള ഒരു ത്രീ ടൈംസ് ചാമ്പ്യനുമാണ്. ഇന്ന് നമുക്കിവിടെ സംസാരിക്കാൻ പോണ വിഷയം ജിമ്മിനെ കുറിച്ചാണ്. ജിമ്മിൻ്റെ പ്രാധാന്യം, അതായത് ഇന്ന് സമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, എല്ലായിടത്തും ജിമ്മുകൾ ഒരുപാട് ഉണ്ട്. അത് ആദ്യകാലത്ത് ഉത്ഭവമായിട്ട് വന്നതേ ജിമ്മിലെ വെയിറ്റ് ട്രെയിനിങ് വെയിറ്റ് ട്രെയിനിങ് എന്നൊരു കോൺസെപ്റ്റിനെ ആസ്പദമാക്കിയാണ്. വെയിറ്റ് ഉപയോഗിച്ച്, ഫ്രീ വെയിറ്റ്സ് ഉപയോഗിച്ച് നമ്മളെ മസിൽസിന് എങ്ങനെ റെസിസ്റ്റൻസ് കൊടുക്കാം, അതിനെ ബ്രേക്കേജായി ഡാമേജ് കഴിഞ്ഞ ശേഷം അത് പ്രിപ്പയറായി മസിൽ ബിൽഡിംഗ് എന്നൊരു കോൺസെപ്റ്റിലാണ് ആദ്യകാലത്ത് ജിമ്മ് തുടങ്ങി വന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാവരും നോക്കുന്നത് വെയിറ്റ് ലോസിങ്, വെയിറ്റ് ഗെയിനിങ്, പോരാഞ്ഞിട്ട് മസിൽ ടോണിങ്, ഇതിനെല്ലാം ജിമ്മ് യൂസ് ചെയ്യും.
ഇപ്പം ഒരു മെജോറിറ്റി ജിമ്മിൽ ഒരു എഴുപത് ശതമാനം ആളെടുത്താലും അവർ വെയിറ്റ് ലോസിങ് അല്ലെങ്കിൽ വെയിറ്റ് ഗെയിനിങ് പ്രോസസ്സ് ആയിരിക്കും. അത് ബോഡി ട്രാൻസ്ഫോർമേഷൻ ഇന്ന് അതാണ് ഫോക്കസ് ചെയ്യണം. അപ്പം നമുക്ക് വെയിറ്റ് ട്രെയിനിങ് ജിമ്മിൽ മെയിൻ ഘടകമാണ്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡറി ആയിട്ട് കാർഡിയോ, അതിനോട് ക്രോസ്ഫിറ്റ്, അഡീഷണൽ ആയിട്ട് സൂംബ, Yoga, ഇതെല്ലാം ജിമ്മിൻ്റെ കൂടെ ക്ലബ് ചെയ്തിപ്പോൾ ചെയ്യണുണ്ട്. ഇതിൻ്റെ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് മസിൽ ബിൽഡിംഗ് എന്ന പ്രോസസ്സ് മാത്രമല്ല ജിം വഴി ആളുകൾ ഫോക്കസ് ചെയ്യണത്. ആൾക്ക് വെയിറ്റ് ലോസിങ് വേണം, വെയിറ്റ് ഗെയിനിങ് വേണം, അതുപോലെ കഴിഞ്ഞിട്ട് മസിൽ ടോണിങ് വേണം, ഓവറോൾ ഗുഡ് ആവണം, ആ ഒരു കോൺസെപ്റ്റാണ്. അപ്പം വെയിറ്റ് ട്രെയിനിങ്ങിന് ഒരു അറുപത് ശതമാനം നമുക്ക് ഫോക്കസ് കൊടുത്താലും ബാക്കി കാര്യങ്ങൾ വെയിറ്റ് ലോസിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കാർഡിയോ, ക്രോസ്ഫിറ്റ് ഐറ്റംസ് ഇതെല്ലാം ഇതിൽ ആഡ് ചെയ്യേണ്ടി വരും. അപ്പം ഗ്രാജുവലി പറഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റ്നസ് ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യണം. ഫിറ്റ്നസ് ഫിറ്റ്നസ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാനുള്ള ക്യാപ്പബിലിറ്റി, അതിനാണ് ഫിറ്റ്നസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് അതിൽ സ്ട്രെങ്ത് ആഡ് ചെയ്യാം. അപ്പോൾ സ്ട്രെങ്തിൻ്റെ പ്രാധാന്യം വരുമ്പോൾ നമുക്ക് ജിമ്മിൻ്റെ മെഷീനറീസിൽ കോൺസെപ്റ്റ് ചെയ്യാം. മെഷീനറീസ് യൂസ് ചെയ്ത് ചെസ്റ്റ്, ബൈസെപ്സ്, ഷോൾഡർ, ഇതിലെല്ലാം വേരിയസ് വർക്കൗട്ടിലൂടെ നമുക്ക് സ്ട്രെങ്തനിങ് ആഡ് ചെയ്യാം. സ്ട്രെങ്തനിങ് പറഞ്ഞ വഴി എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ഡെയിലി ഓരോ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള കാപ്പബിലിറ്റി കൂടും. അത് നമ്മൾ കാർഡിയോ സിസ്റ്റം കറക്റ്റ് ആയിരിക്കണം. ഇതെല്ലാം ക്ലബ് ചെയ്ത് വരുമ്പോഴാണ് ഫിറ്റ്നസ് എന്ന് പറഞ്ഞ ഒരു സംഭവം ആക്റ്റീവ് ആവുന്നത്. അത് ഫിറ്റ്നസ്, ഒരാളുടെ ഫിറ്റ്നസ്, അത് അവരുടെ ബോഡി ലുക്കിംഗ് വെച്ചിട്ടല്ല, അവർക്ക് ഫിറ്റ്നസ് ഒരു ജോലി ചെയ്യാനുള്ള കാപ്പബിലിറ്റി, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ കാർഡിയോ സിസ്റ്റം ഇൻക്ലൂഡഡ് ആണ്. അത് പോരാഞ്ഞിട്ട് നമ്മൾ സ്ട്രെങ്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ സ്ട്രെങ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് വരും? നമുക്ക് വെയിറ്റ് ട്രെയിനിങ് വരും. കാർഡിയോ വരുമ്പോഴത്തേക്ക് കാർഡിയോ മസിൽസിനെ നമുക്ക് ആക്റ്റീവായിട്ട് കാർഡിയോ സ്ട്രെങ്ത് കൂടും. ഇതെല്ലാം ചേർന്ന് പറയുന്ന ഫിറ്റ്നസ്. ഈ ഫിറ്റ്നസ് എന്നൊരു രൂപത്തിൽ തന്നെ നമുക്ക് ഇന്നത്തെ കാലത്ത് ജിമ്മിനോട്ട് സമീപപ്പെടുത്താം, അതായിരിക്കും ബെറ്റർ. കാരണം നമ്മൾ മസിൽ ബിൽഡിംഗ് എന്നൊരു പ്രോസസ്സിന് വേണ്ടി പറഞ്ഞാൽ അത് മാത്രം ആഗ്രഹിച്ച് പറഞ്ഞാൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ആളായിരിക്കുള്ളൂ. ബാക്കി എല്ലാവരും പറഞ്ഞത് അവരെ ഫിറ്റ്നസ് ആയിരിക്കണം, ഹെൽത്തി ആയിരിക്കണം, അല്ലെ അവരെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് അതെല്ലാം ഒന്ന് കുറയ്ക്കണം, പോരാഞ്ഞിട്ട് ട്രാൻസ്ഫോർമേഷൻ ഇതിലൊരു മെയിൻ ഘടകമാണ്. അതായത് വെയിറ്റ് കൂട്ടുക, വെയിറ്റ് കുറയ്ക്കുക. ഇപ്പം നിങ്ങളിപ്പോൾ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആലോചിക്കുന്നതായിരിക്കും എനിക്ക് എൻ്റെ വെയിറ്റ് കുറയ്ക്കണം, അല്ലെന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂട്ടണം. ഇത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഡയറ്റിൻ്റെ പ്രാധാന്യം വരും, അവിടെ ന്യൂട്രീഷൻ്റെ ആവശ്യം വരും, ഡോക്ടറിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ആവശ്യം വരും. ഇപ്പം ബൈ ചാൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ തൈറോയ്ഡ് ഉണ്ട്, തൈറോയ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയാൻ കുറച്ച് പാടായിരിക്കും. അപ്പം നമുക്ക് ഡോക്ടറിൻ്റെ ഇതിൽ അതും ഓക്കെ ആക്കണം, നമുക്ക് ന്യൂട്രീഷൻ ഭാഗം ഓക്കെ ആക്കണം, ജിമ്മും ഓക്കെ ആക്കണം. ഇപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ ഓറിയൻ്റഡ് ആയിട്ട് പറയുമ്പോഴത്തേക്ക് ഒരു എഴുപത് ശതമാനം നമുക്ക് ഡയറ്റാണ്. ഡയറ്റ് വഴിയാണ് ട്രാൻസ്ഫോർമേഷൻ നടക്കണം, വെയിറ്റ് ഗെയിനിങ് ആയാലും വെയിറ്റ് ലോസിങ് ആയാലും. മുപ്പത് ശതമാനം ജിമ്മ്, ഈ ഒരു കോൺസെപ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ സ്ലീപ്പിങ്ങും കാര്യങ്ങളും റെസ്റ്റെല്ലാം കറക്റ്റ് ആക്കണം. അത് മാറ്റി നിർത്തി അപ്പം എഴുപത് ശതമാനം ഡയറ്റിന് പ്രാധാന്യമുണ്ട്. ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇപ്പം വെയിറ്റ് ലോസിങ് ആണ് അല്ലെങ്കിൽ ഗെയിനിങ് ആണ്. ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഒരു എഴുപത് ശതമാനം ഡയറ്റാണ്. പിന്നെ നമ്മൾ ജിമ്മിൽ ഇപ്പോൾ ഒരാൾ ജിമ്മിൽ ഒന്ന് അഡ്മിഷൻ എടുത്ത് അവർ ആദ്യം പറഞ്ഞ കാര്യം നമുക്ക് എത്ര ദിവസം കൊണ്ട് വണ്ണം കുറയും, എത്ര ദിവസം കൊണ്ട് വണ്ണം കൂടും. ഓക്കെ, ഇത് നിങ്ങളെ കൺസേൺ ആണ്, നിങ്ങളത് പറയും, നിങ്ങൾക്കത് ചെയ്യണം എന്നുള്ള ആവശ്യമുണ്ട്. പക്ഷേ അതിലുപരി ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസി. ഇത് കീപ്പ് ചെയ്ത് പോയി ഡയറ്റും കൂടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങൾ നോക്കി കാണുന്നത് വണ്ണം വണ്ണം കുറയ്ക്കുക, വണ്ണം കൂട്ടുക, ഇത് മാത്രമല്ല, ഒരുപാട് നമ്മുടെ ലൈഫിലെ ഡിസീസസ് മാറും. അതായത് ഡിസീസസ് വരാനുള്ള ചാൻസ് കുറയും, നമ്മുടെ ബോഡി ഓവറോൾ ടോൺ ആവും. വണ്ണം കുറയ്ക്കലല്ല കാര്യം, മസിൽസ് അവിടെ നിർത്തിക്കൊണ്ട്, മസിൽസിൻ്റെ സ്ട്രെങ്ത് നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തുകൊണ്ട് വണ്ണം കുറയ്ക്കുക എന്നൊരു കോൺസെപ്റ്റിലാണ് ജിം എന്നൊരു സാധനം വ്യത്യസ്തമാണ്. ഒരുപാട് ആക്ടിവിറ്റികൾ. ഇപ്പോൾ വണ്ണം കുറയ്ക്കാൻ നമ്മൾ ജസ്റ്റ് രാവിലെ ഓടാൻ പോവുക, നീന്താൻ പോവുക, ഇതൊക്കെ ചെയ്ത് ഡയറ്റ് ചെയ്താലും വണ്ണം കുറയും. പക്ഷേ നമ്മളെ മസിൽസിനെ അവിടെ നിർത്തിക്കൊണ്ട്, മസിൽസിനെ അവിടെ അതിൻ്റെ സ്ട്രെങ്ത് അവിടെ സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് വണ്ണം കുറയ്ക്കാം, വണ്ണം കൂട്ടാം, ഇതാണ് ജിമ്മ് എന്നുള്ള സംഭവത്തിന് വ്യത്യസ്തമാക്കണം. അതിൽ എടുത്തു പറയേണ്ടത് വെയിറ്റ് ട്രെയിനിങ് ആണ്. അപ്പോൾ നമുക്ക് കൂടുതലും ഈ ഷോയിൽ വെയിറ്റ് ട്രെയിനിങ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജിമ്മിൽ ഒരു കസ്റ്റമർ വന്നു, അവർ ഇതുവരെ ആക്ടിവിറ്റീസ് കാര്യങ്ങളും ഇല്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ ഏജ് ആയിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരു വുമണാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ എങ്ങനെ വർക്കൗട്ട് കസ്റ്റമൈസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഇവർക്ക് വാമ്പ് കൊടുക്കും. അതായത് ഒരു മൂന്ന് നാല് ദിവസം proper warm up, weight section ഒന്നും കൊടുക്കത്തില്ല, വാമ്പ് മാത്രം. അതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റിഫായിരിക്കുന്ന ബോഡീനെ ഒന്ന് റിലാക്സ് ആക്കണം, അല്ലെ അവർ വർക്കൗട്ടിലോട്ട് ബോഡി തയ്യാറാവണം. ഒരു രണ്ട് മൂന്ന് ദിവസം ഇതുവരെ ഒന്നും ചെയ്യാ ആക്ടിവിറ്റി ചെയ്യാതിരുന്ന ആളിനെ വർക്കൗട്ടിലോട്ട് നമുക്ക് തയ്യാറാക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു മൂന്നാല് ദിവസം അവർക്ക് വാമപ്പ് മാത്രമായിട്ട് സെക്ഷൻസ് കൊടുക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എപ്പിസോഡ് അതിൽ നമുക്ക് വാമപ്പ് മാത്രം ഫോക്കസ് ചെയ്യാം, ഫുൾ ബോഡി വാമപ്പ്. അപ്പോൾ ഒരു വുമൺ ആണെങ്കിലും ശരി, മെൻ ആണെങ്കിലും ശരി, അവരെ കാപ്പബിലിറ്റി മനസ്സിലാക്കി എങ്ങനെയാണോ അവർക്ക് വാമപ്പ് കൊടുക്കുക. ഫുൾ ഡേ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് വാമപ്പ്. ആ വാമപ്പിൻ്റെ കൂടെ നമുക്ക് കാർഡിയോ ആക്ടിവിറ്റി ആഡ് ചെയ്യാം. അതായത് cycling, treadmill, elliptical machines, rower machines, ഇതെല്ലാം ആഡ് ചെയ്ത് നമുക്കൊരു കാർഡിയോയും കൂടെ ചേർത്ത് ഒരു വാമപ്പാണ് ഇപ്പം ഒട്ടുമിക്ക എല്ലാ ജിമ്മുകളിലും തുടങ്ങി വരുന്ന രീതി. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വെയിറ്റ് ട്രെയിനിങ് എന്നൊരു സംഭവം അതിലോട്ട് കൊണ്ടുവരണത്. അപ്പോൾ നമുക്കത് തുടരെ തുടരെ എല്ലാ എപ്പിസോഡിലോട്ടും നമുക്കത് കവർ ചെയ്ത് കവർ ചെയ്ത് പോകാം. ഫസ്റ്റ് ഡേ നമുക്ക് ഫുൾ വാമപ്പ് സെക്ഷൻസ്, അതായത് ഒരു ജിമ്മിലൊരു ബിഗിനറായിട്ട് ജിമ്മിൽ ആദ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് എങ്ങനെ വാമപ്പ് ചെയ്യാം, അവർക്ക് ഇഞ്ചുറി ഫ്രീ ആയിട്ട് റിലാക്സ്മെൻറ്റ് മോഡിൽ വേറെ ഇറിറ്റേഷൻസ് ഒന്നും വരാതെ കൂൾ മൈൻഡിൽ നമുക്ക് എങ്ങനെ വാമപ്പ് ചെയ്ത് പോവാം എന്നുള്ള കാര്യം നമുക്ക് ഫസ്റ്റ് ലെസണിൽ നോക്കാം. ഓക്കെ, നമ്മളിപ്പം ജസ്റ്റ് ഡെമോ സ്റ്റാർട്ട് ചെയ്യുവാണ്. രണ്ട് ക്ലയൻറ്റ്സ് നമ്മളെ മുമ്പിലുണ്ട്. ഒന്ന് ആതിര, ദിനു. ഇവർ യങ്ങാണ്, അതുപോലെ തന്നെ വേറെ ഫിസിക്കലി വേറെ പ്രോബ്ലംസ് ഒന്നും ഫേസ് ചെയ്യണില്ല. അപ്പോൾ നമുക്ക് അതിൻ്റേതായ രീതിയിൽ നമ്മൾ വാമ്പ് കൊടുക്കുവാണ്. ഫസ്റ്റ് വാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജസ്റ്റ് ബ്രീത്തിങ് ആണ്. ജസ്റ്റ് ഒരു ഫൈവ് നമ്പർ ബ്രീത്തിങ് നമുക്ക് സ്ലോലി ചെയ്യാം. ജസ്റ്റ് നോസ് വഴി ഫുൾ ഇൻ ചെയ്യുക, മൗത്ത് ഫുൾ ഔട്ട് ചെയ്യുക. Repeat five number, two four five. Okay, just നമ്മൾ ടോപ്പ് ടു ബോട്ടത്തിലോട്ട് എല്ലാ ജോയിൻസും ഒന്ന് റൊട്ടേറ്റ് ചെയ്യുവാണ്. നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് ആക്റ്റീവ് ആവാനും ബോഡി ഒന്ന് പ്രിപ്പയർ ആവാനും വേണ്ടിയിട്ട്. ഫസ്റ്റ് നമുക്ക് neck full rotation, one two, good, three four five, opposite direction, one two three four five. Okay, just roll joint rotations, one two three four five, opposite, one two three four five. Shoulder rotations, one two three four five, opposite direction, one two three point five. Okay, കൈ ജസ്റ്റ് സ്ട്രെയിറ്റ് കീപ്പ് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്യുക. ഇതെല്ലാം ജസ്റ്റ് ഷോൾഡറിൻ്റെ മൊബിലിറ്റി ഇൻക്രീസ് ചെയ്യാനും ഷോൾഡർ ഒന്ന് വർക്കൗട്ടിനോട് ആക്റ്റീവ് ആകാനും ഹെൽപ്പ് ചെയ്യും. Opposite direction, one two three four five. Hip rotations, okay, one. Okay, ഈ രണ്ട് ഹിപ്പ് റൊട്ടേഷൻസും കറക്റ്റ് ഫോമിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലർ ജസ്റ്റ് നീ വെച്ച് ചെയ്യാൻ നോക്കും, അത് തെറ്റാണ്. ഇപ്പോൾ ഇത് കറക്റ്റ് ഫോമാണ്, കറക്റ്റ് ഹിപ്പ് മാത്രം റൊട്ടേറ്റ് ചെയ്യുക. Opposite direction, one two three four five. Just കാലിൻ്റെ one two three four five, opposite direction, one two three four five. Next കാല്.
Okay, അടുത്ത ബോഡി ഒന്ന് ഹെവി ആയിട്ട് വാം ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ജമ്പിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ ജമ്പിങ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ നോക്കണം. ജസ്റ്റ് നീ പെയിൻ ഉള്ളവരാണെങ്കിൽ ഈ ജമ്പിങ് പാടെ അവോയ്ഡ് ചെയ്യണം. Mainly first day second day jumping കൊടുക്കല്ല്. Jumping jacks ഒരു ഇമ്പോർട്ടൻറ്റ് ജമ്പിങ് ആണ്. One two, okay start. Two, good. Three four five six seven eight nine ten. Okay, relax. High knees. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen. Okay, relax. ഇനി നമുക്ക് ഒരുപാട് സെറ്റ് ഇതിൽ നമുക്ക് റിപ്പീറ്റേഷൻ കൊടുക്കാം. കാരണം ഇത് രണ്ടും നമുക്കൊരു കമ്പൈൻ ചെയ്ത് കൊടുത്ത ശേഷം ഇതൊരു നാല് അഞ്ച് സെറ്റ് അവലംബിക്കാം. ഇപ്പം നമ്മൾ ഷോർട്ട് ടൈം ആയതുകൊണ്ട് നമ്മൾ ഒറ്റ സെറ്റിൽ നിർത്തുവാണ്. ജമ്പിങ് നമുക്ക് ഒരു മൂന്ന് നാല് സെറ്റ് കവർ ചെയ്ത് പോകാൻ പറ്റും. അടുത്ത നമുക്ക് സ്ട്രെച്ചിങ്. സ്ട്രെച്ചിങ് മെയിൻ സംഭവമാണ്. അതായത് നമുക്ക് വാപ്പിൽ എല്ലാവരും ആഡ് ചെയ്യാൻ മടിക്കുന്നതും എന്നാൽ ആഡ് ചെയ്യേണ്ടതായിട്ടുള്ള സംഭവമാണ് സ്ട്രെച്ചിങ്. അതായത് എല്ലാ നമ്മളെല്ലാ ജോയിൻറ്റിനും സ്ട്രെച്ചിങ് കറക്റ്റ് കൊടുക്കണം. കാരണം നമ്മൾ നോർമൽ പൊസിഷനിൽ നമ്മളെല്ലാം സ്റ്റിഫായിരിക്കും. അപ്പോൾ സ്ട്രെച്ചിങ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യണ വഴി അവിടെ ഒന്ന് ഇലാസ്റ്റിസിറ്റി കൂടാനും അത് കാരണം നമ്മൾ വർക്കൗട്ടിന് മൊബിലിറ്റി വർദ്ധിക്കാനും വർക്കൗട്ട് ഈസി ആയിട്ട് ചെയ്യാനും ഇഞ്ചുറി ഫ്രീ ആയിട്ട് ചെയ്യാനും പറ്റും. ഇത് മെയിനാണ് ഇഞ്ചുറി. ഇത് കറക്റ്റാണ്. ഇഞ്ചുറി എന്നുള്ള സംഭവം നമ്മൾ മാനേജ് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ ലോങ് ടൈമിൽ എന്തെങ്കിലും പ്രശ്നം വരും. അപ്പോൾ ജിമ്മ് എന്നുള്ളൊരു സംഭവം കൊണ്ട് ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ, എന്നാൽ അത് ഡിസഡ്വാൻറ്റേജ് ആവണ സംഭവം സംഭവം ഇഞ്ചുറിയാണ്. അപ്പോൾ ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് സ്ട്രെച്ചിങ് മസ്റ്റാണ്. അപ്പോൾ അത് നമുക്ക് ഡീപ്പായിട്ടൊന്ന് നോക്കാം. Just ankle stretch, full stretch ചെയ്യുക. അടുത്ത കൈ കൊണ്ട് ജസ്റ്റ് പുള്ളി ചെയ്ത് ഫുൾ സ്ട്രെച്ച് ചെയ്യുക. ത്രീ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. One two three. അടുത്ത കൈ വൺ ടു ത്രീ. ജസ്റ്റ് നെക്കിന് വേണ്ടിയിട്ട് ചിന്ന് ടച്ച് ചെയ്യുക. One two three. Opposite direction. Two three. Okay, short stretch. കറക്റ്റായിട്ട് കൈ നോക്കുക. One two three. Okay, just കാല് ഷോൾഡർ ലെവലിൽ സ്ട്രൈറ്റ് ചെയ്ത് വെച്ച ശേഷം ഈ കൈ അപ്പ് ചെയ്ത് ചെവിയോട് ചേർത്ത് ഫുൾ സ്ട്രെച്ച് ഡൗൺ ചെയ്യുക. സൈഡ് ലാറ്ററൽ ഫുൾ സ്ട്രെച്ച് ചെയ്യുക. One two three, keep repeat. One two three. Okay, relax. ഈ പറഞ്ഞ സ്ട്രെച്ചുകളെല്ലാം നമുക്ക് പത്ത് നമ്പർ പത്ത് നമ്പർ വീതം ചെയ്ത് പോവാം. കാല് ഫുൾ ചേർത്ത് വയ്ക്കുക. ഫുൾ സ്ട്രെച്ച് ചെയ്ത് അപ്പ് ചെയ്ത് ബെൻഡ് ചെയ്ത് വന്ന് കാലിൻ്റെ നീ ഫ്രണ്ടിലോട്ട് ഫോർവേഡ് ആവാതെ സ്ട്രെച്ച് ചെയ്ത് ലോവറിൽ തൊടുക. പറ്റണത്രയും കംഫർട്ടായിട്ട് ചെയ്യുക. ഫോർവേഡ് ചെയ്യില്ല, നമ്മൾ നീ ഫോർവേഡ് ആവാതെ ചെയ്യുക. ഓക്കെ ഓക്കെ ഈ ഒരു സ്ട്രെച്ച് നമുക്ക് ten to fifteen number add ചെയ്യാം. അടുത്ത സ്ട്രെച്ച്, കാല് ഫുൾ ക്ലോസ് വൈഡ് ചെയ്ത് വെക്കുക. ഓൾട്ടർനേഷൻ ടച്ച് ചെയ്യുക. One ഇതും നമുക്ക് ten to fifteen number add ചെയ്ത് പോവാം. അത് കഴിഞ്ഞൊരു മെയിൻ മേജറായിട്ട് നമുക്ക് ഒരു സ്ട്രെച്ചാണ്. ഫുൾ കാലൊന്ന് വൈഡ് നിൽക്കുക, ഓപ്പോസിറ്റ് ആംഗിളിലോട്ട് കാലിൻ്റെ മുട്ട് നയൻറ്റി ഡിഗ്രിയിൽ ഹോൾഡ് ചെയ്ത് ബോഡി സ്ട്രെയിറ്റ് ആയിട്ട് സൈഡിലോട്ട് ഫേസ് ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക. ബാക്ക് കാല് സ്ട്രെയിറ്റ് ആണ്. ഓക്കെ, വൺ ഹോൾഡ് ചെയ്യുക, നേരെ റിപ്പീറ്റ് വന്ന് ഈ കാല് സ്ട്രെയിറ്റ് ആക്കുക, ഇത് ബെൻഡ് ചെയ്ത് സ്ട്രെച്ച് ചെയ്യുക. നമുക്കൊരു ടെൻ ടു ഫിഫ്റ്റീൻ നമ്പർ ചെയ്ത് പോവാം. അപ്പോൾ നമ്മൾ റൊട്ടേഷൻസ് എല്ലാം കവറായി, അത് കഴിഞ്ഞ് സ്ട്രെച്ചിങ്ങും കവറായി, ജമ്പിങ്ങും കവറായി. ഇനി നമ്മൾ എന്ത് പറയാം, ബോഡി വെയിറ്റ് യൂസ് ചെയ്തുള്ള കുറച്ച് ആക്ടിവിറ്റീസിലോട്ട് പോകും. അതിൽ ബോയ്സിനാണെങ്കിൽ നമുക്ക് പുഷപ്സ് ആഡ് ചെയ്യാം, സിറ്റപ്സ് ആഡ് ചെയ്യാം, ചിന്നപ്സ് ആഡ് ചെയ്യാം. ഗേൾസിനാണെന്നുണ്ടെങ്കിൽ സിറ്റപ്പ് എന്തായാലും കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പുഷപ്പ് അവരൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് കേപ്പബിൾ ആണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. പയ്യെ പയ്യെ അത് പഠിപ്പിക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് സിറ്റപ്സ് പോസ്ചർ നോക്കാം. അപ്പോൾ നമുക്ക് മേജറായിട്ട് ഇപ്പോൾ ഒരു ബിഗിനർ വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യാൻ ചാൻസ് ഉള്ള തെറ്റാണ് ജസ്റ്റ് നമ്മൾ കാലിൻ്റെ നീ ഫുൾ സർഫസ് ചെയ്യും. അത് ഫുൾ തെറ്റാണ്. കാലിൻ്റെ നീ അവിടെ ഹോൾഡ് ചെയ്ത് മാക്സിമം ബട്ടക്സ് ബാക്കിലോട്ട് പുഷ് ചെയ്തിരിക്കുക. ഈ ഒരു പൊസിഷനാണ് സിറ്റപ്സിൻ്റെ കറക്റ്റ് ആപ്റ്റായ പൊസിഷൻ. മിക്കവാറും ചെയ്യണ തെറ്റെന്ന് പറയുമ്പോൾ നീ ഫോർവേഡ് മൂവ് ആവും, ഇങ്ങനെ പോകും. അതല്ലാന്നുണ്ടെങ്കിൽ ബോഡി ഫുള്ള് ഇങ്ങനെ പോകും. ഇത് രണ്ടും തെറ്റാണ്. ഇത് ഓക്കെയാണ്, ഇവർ ചെയ്ത പൊസിഷൻ കറക്റ്റാണ്. അറ്റ്ലീസ്റ്റ് ഇത് കറക്റ്റാക്കേണ്ട ആവശ്യകത, ഇത് തെറ്റിക്കും എന്നുണ്ടെങ്കിൽ ഇഞ്ചുറി ഉറപ്പാണ്. കാരണം നമ്മളെ ബോഡി വെയിറ്റ് ചെയ്ത് ആപ്ലിക്കബിൾ ആവുകയാണ്. ഇത്രയും നേരം നമ്മൾ ചെയ്ത വാമപ്പ് എല്ലാം തെറ്റിയെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകില്ല. പക്ഷേ ഇത് തെറ്റിക്കഴിഞ്ഞാൽ ഇഞ്ചുറി വരാൻ ചാൻസ് ഉണ്ട്. മീൻസ് ബ്ലിങ്ക് ആയി കഴിഞ്ഞാൽ, അതായത് ബ്ലിങ്ക് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇഞ്ചുറി വരാനുള്ള ചാൻസ് ഉറപ്പാണ്. ഓക്കെ, ഇത് നമുക്കൊരു ത്രീ ടു ഫൈവ് സെറ്റ് ചെയ്യാം. Ten number ten number ten number ഒരു ഗ്യാപ്പ് ഇട്ട് ഇൻ്റർവെല്ല് കൊടുത്ത് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് പുഷപ്സ് നോക്കാം. അത് ഇത്ര ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ പോണതിന് മുന്നും കുറച്ച് സ്ട്രെച്ചസ് അവലംബിക്കണം. അതൊരു മെജോറിറ്റി മേജർ സ്ട്രെച്ചസ് എന്ന് പറയും. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് കോബ്ര സ്ട്രെച്ച് ചെയ്യാം. കോബ്ര സ്ട്രെച്ച് മീൻസ് ജസ്റ്റ് കൈ ഹോൾഡ് ചെയ്യുക, പുഷപ്പ് പൊസിഷനിൽ നിൽക്കുക, നീ തറ ടച്ച് ചെയ്ത് ഫുൾ അപ്പ് ചെയ്യുക, ബോഡി ഫുൾ സ്ട്രെച്ച് ചെയ്ത് അപ്പ് ചെയ്ത് ബട്ടക്സ് ഭാഗം ഫുൾ റൈസ് ചെയ്യുക, ഔട്ട് ചെയ്യുക, അപ്പ് ചെയ്യുക.
Okay, good, relax. ഇതും ടെൻ ടു ഫിഫ്റ്റീൻ നമ്പർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്യാറ്റ് ആൻഡ് ക്യാമൽ. ജസ്റ്റ് നമ്മൾ ക്യാറ്റിൻ്റെ പൊസിഷൻ കീപ്പ് ചെയ്യാം, ക്യാമൽ പൊസിഷൻ കീപ്പ് ചെയ്യാം. ക്യാറ്റ്, ക്യാമൽ. അതും last almost all body engage ആവുന്ന ഒരു എക്സസൈസാണ്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ നമുക്കത് ട്രൈ ചെയ്ത് കറക്റ്റാക്കണേ കാര്യമില്ല, ഗ്രാജുവലി ഇത് കറക്റ്റാക്കാം. ഫസ്റ്റ് ഡേ ട്രൈ ചെയ്ത് കറക്റ്റാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് വരും. വേറെ ഇഞ്ചുറി ഒന്നും വരുന്നില്ല എന്ന് ഉറപ്പാക്കി നമുക്ക് ചെയ്യാം. ഇതൊരു കറക്റ്റ് പൊസിഷനാണ്. Cat and camel, camel, cat. Okay, relax. നമുക്കപ്പോൾ ഇത്രയും കഴിഞ്ഞ ശേഷം കൂൾ ഡൗൺ, ഒന്ന് റിലാക്സ് വേണ്ടി വേണ്ടി കുറച്ച് ബ്രീത്തിങ് ബ്രീത്തിങ് കുറച്ച് ഡീപ്പായിട്ട് ഫോക്കസ് ചെയ്യാം. ഒരു വേരിയേഷൻ കൊടുക്കാനും രണ്ട് നോസും നോസും ഒരേ സമയം ഓപ്പൺ ആക്കാനും വേണ്ടിയിട്ട് നമുക്ക് ക്ലോസ് ആൻഡ് ഔട്ട് നോക്കാം. ക്ലോസ് ചെയ്യുക, ബ്രീത്ത് ഇൻ ചെയ്യുക. ഇൻ ചെയ്ത നോസ് വഴി ക്ലോസ് ചെയ്ത ശേഷം അടുത്ത നോസ് വഴി ഔട്ട് ചെയ്യുക, അതുവഴി ടേക്ക് ചെയ്യുക, ക്ലോസ് ചെയ്ത് ഔട്ട് ചെയ്യുക, ഒരു നമ്പറൂടെ കണ്ടിന്യൂ ചെയ്യുക. ഇപ്പോൾ ഏകദേശം നിങ്ങളൊരു കൂൾ ഡൗണിലോട്ട് ആയി കാണും. അതായില്ല പിന്നെ ടയേർഡാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡീപ്പായിട്ട് ബ്രെത്ത് ഔട്ട് ചെയ്യാം. ഈ ഒരു ഫോമിൽ ഔട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് ഓക്കെ ആവും. ഇത് കഴിയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് നമ്മൾ കൂൾ ഡൗൺ ആവും. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഫ്ലോറിൽ തന്നെ നിൽക്കുക, ഓടി ജസ്റ്റ് പെട്ടെന്ന് വീട്ടിൽ പോകണം, അത് അവോയ്ഡ് ചെയ്ത ശേഷം ജസ്റ്റ് ഫ്ലോറിൽ നിൽക്കുക, ഒന്ന് കൂൾ ഡൗൺ ആയ ശേഷം മാത്രം പോവുക. നമുക്കിപ്പം ബിഗിനേഴ്സിന് അല്ലെങ്കിൽ കുറേ കാലം ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാതിരുന്നിട്ട് ശേഷം സ്റ്റാർട്ട് ചെയ്തവർക്കുള്ള warm section, deep warm section, first day second day warm സെക്ഷനാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഓൾമോസ്റ്റ് ഇവരും നല്ലപോലെ ചെയ്തു. ഒരു നിങ്ങളെ കേപ്പബിലിറ്റി അനുസരിച്ച് മാറാം, അതിനുള്ള ചാൻസ് ഉണ്ട്. ചെയ്യുക, ട്രെയിനറിൻ്റെ സാമീപ്യത്തിൽ ഇത് കറക്റ്റായിട്ട് ചെയ്യുക. ഇത് കഴിഞ്ഞ ശേഷം വരാൻ ചാൻസ് ഉള്ളത് ചിലപ്പോൾ ചിലർക്ക് തലകറക്കം വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു റീസെൻ്റായിട്ട് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസമായിട്ട് നമ്മൾ ബോഡി റെസ്റ്റ് ആയിരുന്നു കാണും. ഈ ടൈമിൽ നമ്മളിപ്പോൾ ഇന്ന് വർക്കൗട്ട് ചെയ്ത ടൈം റെസ്റ്റ് ആയിരുന്നു കാണും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ബോഡി ഒന്ന് ഷേക്ക് ആകുമ്പോഴും ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവാതെ വരുമ്പോഴത്തേക്ക് നമുക്ക് തലകറക്കം വരും. അത് ഓക്കെ ആവാൻ നമ്മൾ ജസ്റ്റ് തറയിൽ ലൈൻ ചെയ്ത് കിടക്കുക, കാലൊന്ന് ഹൈറ്റ് ചെയ്ത് വെക്കുക, ഒരു പത്ത് സെക്കൻഡ് അതങ്ങ് മാറും. അതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. അതിനുശേഷം നമുക്ക് പിറ്റേന്ന് പിന്നെയും വരണം. പിറ്റേന്ന് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ ബോഡി ഫുൾ ഓൾമോസ്റ്റ് പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ കാരണം ഇത് തന്നെയാണ്, മസിൽ റിക്കവറിയാണ്. അതായത് നമ്മളിപ്പം മസിലിപ്പം ആക്ടിവിറ്റി ചെയ്തപ്പം മസിൽ ഫുൾ ബ്രേക്കായി കാണും, അത് റിക്കവറി ടൈമിംഗ് ആണ്. ആ സമയത്തൊരു പെയിൻ കാണും. അത് കാരണം മടിച്ചിരിക്കാതെ പിന്നെയും കണ്ടിന്യൂ ചെയ്യുക, പിറ്റേന്ന് ജിമ്മിൽ വരിക. ഓരോ ആഴ്ച കഴിയുമ്പോഴും നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് ഇമ്പ്രൂവ്മെൻറ്റ് വർക്കൗട്ടിലൂടെ നമ്മൾ ഗ്രാജുവലി എൻ്റർ ആവും. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. നമുക്ക് നാളെ അടുത്ത വർക്കൗട്ട് സെക്ഷനിലോട്ട് കടക്കാം. ഓരോ ഡീപ്പായിട്ട് ഇൻറ്റൻസ് ബോഡി പാർട്ട് വർക്കൗട്ട് എങ്ങനെയാണ് ജിമ്മിൽ നോക്കണമെന്നുള്ള ഡെമോകൾ നമുക്ക് വഴിയെ തുടരാം. ഓക്കെ.